Ayya Vanakkam. Kerala ത്തിൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാം കൂടെ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് kerala ത്തിലെ മാധ്യമങ്ങൾ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Rajeev Chandrasekhar അഥവാ BJP യുടെ സംസ്ഥാന പ്രസിഡന്റ് kerala ത്തിലെ ഒരു മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു, കൈചൂണ്ടി kerala ത്തിലെ മാധ്യമപ്രവർത്തകയെ നീയെന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് kerala ത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ ഇപ്പോൾ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. kerala ത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് kerala ത്തിലെ ഈ മാധ്യമപ്രവർത്തകരെ മാപ്രകൾ എന്നാണ് വിളിക്കുന്നത്. ഈ മാപ്രകൾ എന്ന് kerala ത്തിലെ മാധ്യമപ്രവർത്തകരെ എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് keralam ഇപ്പോൾ ഭരിക്കുന്നത് CPM എന്ന് പറയുന്ന ഫാസിസ്റ്റ് പാർട്ടിയാണ്. ഈ ഫാസിസ്റ്റ് പാർട്ടി അഥവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ kerala ത്തിൽ ഇവരുടെ കൂടെ ചേർന്ന് നിന്ന് ഇവരുടെ സകല തരവഴിത്തരത്തിനും കൂട്ടു നിൽക്കാതെ ഇവർക്ക് അനുകൂലമായിട്ട് എഴുതാത്ത എല്ലാ മാധ്യമപ്രവർത്തകരെയുമാണ് kerala ത്തിലെ ഒന്നടങ്കം ചേർത്ത് ഈ സി പി എമ്മുകാർ അഥവാ കമ്മ്യൂണിസ്റ്റുകൾ അന്തംകമ്മികൾ എന്ന് വിളിക്കുന്ന മഹാനുഭാവുക്കൾ മാപ്രകൾ എന്ന പേര് ചാർത്തിക്കൊടുത്ത് ഇങ്ങനെ വിളിച്ചു പോകുന്നത്. kerala ത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് kerala ത്തിലെ ഏതെങ്കിലും ഒരു മാപ്രയെ ആരെങ്കിലും ഒന്ന് തുറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ ഉള്ളിലെ മാധ്യമപ്രവർത്തകൻ്റെ വികാരം വ്രണപ്പെട്ടു, അതായത് നമുക്ക് സ്പെഷ്യൽ പ്രിവിലേജുകളാണല്ലോ, അങ്ങനെ വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് KUWJ ഒരു പ്രസ്താവന ഇറക്കും. അങ്ങനെ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്ന ടീമുകളായിരുന്നു ആ സമയത്ത് kerala ത്തിലുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ സ്വന്തം സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അക്കരെ അക്കരെ അക്കരയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, ഇവിടെ തല്ലിയല്ലോ, ഇനി ഇപ്പുറത്തോട്ട് തല്ലിക്കോ, നീ എത്ര തല്ലിയാലും ഞാൻ കൊള്ളും, ഓ മീനവിയൽ എന്തായോ എന്തോ എന്ന് പറഞ്ഞ് പോകുന്ന ടീമുകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം kerala ത്തിലെ മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് kerala ത്തിലെ തിരുവനന്തപുരത്തെ തലസ്ഥാനത്ത് ഒരു സംഭവമുണ്ടായി. തലസ്ഥാനത്തെ തിരുമലയിലെ BJP കൗൺസിലറായിട്ടുള്ള തിരുമല അനിൽ, അദ്ദേഹം തൂങ്ങി മരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് പാർട്ടി ഓഫീസിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്. എന്തായിരുന്നാലും ഇത് വച്ച് മുതലെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് kerala ത്തിലെ സകലമാന CPM മാപ്രകളും രംഗത്തിറങ്ങി. ഇതിന് പിന്നിൽ kerala ത്തിലെ സി പി എമ്മിൻ്റെ കരാളഹസ്തങ്ങളുണ്ട് എന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. നമ്മളും അരിയാഹാരം തന്നെയാണല്ലോ തിന്നുന്നത്, ചോറ് തന്നെയാണല്ലോ മുണുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം കൂടെ രംഗത്തിറങ്ങി BJP ഒന്നടങ്കം ആക്രമിക്കാമെന്ന് പറഞ്ഞു വന്നു. ഇതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ, അതായത് ഈ തിരുമല അനിൽ എന്ന് പറയുന്ന ആ ഒരു BJP കൗൺസിലറിൻ്റെ മരണത്തിൽ BJP ക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ഇവിടുത്തെ BJPക്കാർ തന്നെ അതിനകത്തുള്ള BJP നേതൃത്വത്തെ പഞ്ഞിക്കിടുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. CPM ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളെയും ഒരു കിടപ്പ് വശമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് kerala ത്തിൽ. സി പി എമ്മിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെണ്ണുപിടിയാണോ, കുഴപ്പമില്ല, ഞങ്ങൾ സംരക്ഷിച്ചോളാം, പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്നാണ് സി പി എമ്മിൻ്റെ ഒരു നിലപാട്. ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. മുകേഷുണ്ട്, പി കെ ശശിയുണ്ട്, അങ്ങനെ അങ്ങനെ പല പല ആൾക്കാരുമുണ്ട്. ഈ പീഡനമൊക്കെ നടന്നു കഴിഞ്ഞാൽ തീവ്രത അളക്കാനുള്ള മെഷീനുകളുമായിട്ട് പല പല ആൾക്കാർ ഇങ്ങനെ ഇറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. അപ്പോൾ അത് CPM എന്ന് പറയുന്ന ഈ ഫാസിസ്റ്റ് സംഘടനയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനം പാർട്ടിയിലുണ്ട് എന്ന് പറയുമെങ്കിലും പാർട്ടിക്കകത്ത് അങ്ങനൊരു സാധനം ഇല്ല.
അതായത് പാർട്ടിക്ക് സ്വന്തമായിട്ട് പോലീസുണ്ട്, പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് പല്ലും നഖവും ഉപയോഗിച്ച് അവർ നിങ്ങളെ സംരക്ഷിക്കും. വേണമെങ്കിൽ ഏത് പെണ്ണ് പിടിയും ആരും അറിയാതെ നൈസായിട്ട് പൂഴ്ത്തി വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സി പി എമ്മിൻ്റെ ഒരു ടീമുണ്ട്. സി പി എമ്മിൻ്റെ ടീമെന്ന് പറയുമ്പോൾ ഇവരുമായിട്ട് അനുഭാവം പുലർത്തുന്ന ഈ ഗുൽമോഹർ ടീമുകളുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ താടി വളർത്തും, മീശ വളർത്തും, മുട്ടോളം മുട്ടറ്റം മുടിയും വളർത്തും എന്ന് പറഞ്ഞ് ഇങ്ങനെ കുളിക്കാതെ നനയ്ക്കാതെ സഞ്ചിയൊക്കെ തൂക്കിക്കൊണ്ട് താടിയും വളർത്തി ബീഡിയും വലിച്ച് ഇങ്ങനെ നടക്കുന്ന, അതായത് എങ്ങുന്നില്ലാതെ നടക്കുന്ന കുറ്റി ബീഡിയും വലിച്ച് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. ഈ ടീമുകളെ നമുക്ക് തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകൾക്കാണ് നമ്മൾ ഗുൽമോഹർ ടീമുകൾ എന്ന് പറയുന്നത്. നിൻ്റെ ആ ഏഴ് ദിനങ്ങൾ എനിക്ക് തരൂ, ആരും സമീപിക്കാതെ നിൻ്റെ അടുത്തേക്ക് വരാതിരിക്കുന്ന ആ ചുവന്ന ഏഴ് ദിനങ്ങൾ എനിക്ക് തരൂ, നിൻ്റെ ആ ഒരു കവിളിൽ ഞാനൊന്ന് കടിച്ചു കൊള്ളട്ടെ എന്നൊക്കെയാണ് കവിതകളൊക്കെ എഴുതി വിടുന്നത്. കടിക്കുന്നെങ്കിൽ കടിച്ചോ, പക്ഷേ അതൊന്നും കൊണ്ട് നിൻ്റെ ഒന്നും കടി മാറാൻ പോകുന്നില്ല എന്നാണ് പല പല ആൾക്കാരും അപ്പോൾ ഇതിനെ കമൻറ്റായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ കവിതയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. ഈ ഗുൽമോഹർ ടീമിനകത്ത് തന്നെ ഈ നദീർ എന്ന് പറഞ്ഞൊരു വേട്ടാവളിയനുണ്ടായിരുന്നു. അവൻ്റെ പേര് നദി എന്നാണ്. അതായത് പേരിൻ്റെ ഷോർട്ട് ഫോമൊക്കെ നദി, മഴ, പീലി, പ്രകൃതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പേരിൻ്റെ ഷോർട്ട് ഫോം ഇടുന്നത്. കേട്ടിട്ടില്ലേ? പ്രണയമേ, കലഹമേ, പ്രകൃതി സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. പിന്നെ ഇത് പാട്ട് എഴുതി കഴിഞ്ഞ ശേഷം, അതായത് ഈ കവിത എഴുതി കഴിഞ്ഞ ശേഷം മുരുകൻ കാട്ടാക്കടയോട് ആരോ വിളിച്ച് പറഞ്ഞത്രേ, ഇനി മേലാ നീ ഇതുപോലത്തെ കവിതകൾ എഴുതി ആസനത്തെ കൂടെ കുന്തം കയറ്റും എന്ന് പറഞ്ഞ് ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മുരുകൻ കാട്ടാക്കടയ്ക്ക്. പോലീസ് കേസെടുത്തിട്ട് അന്വേഷണമൊക്കെ വളരെ ഭംഗിയായിട്ട് ആ സമയത്ത് നട നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും കേരളത്തിൽ നിങ്ങളൊരു മതേതരനാണോ എന്ന് തെളിയിക്കുന്നൊരു ടെസ്റ്റുണ്ട്. അതായത് നിങ്ങളൊരു മതേതരനാണെന്ന് തെളിയിക്കാനായിട്ട് സി പി എമ്മിനോട് ചേർന്ന് നിന്നാൽ മതി. സി പി എമ്മിനോട് ചേർന്ന് നിൽക്കാത്ത ആൾക്കാരെല്ലാം മതേതരത്വം ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ സി പി എമ്മിനെ ജയിപ്പിക്കാത്ത അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറാത്ത എല്ലാ സംസ്ഥാനങ്ങളെയും നോക്കി ഇവർ പറയുന്നത് ഇല്ല, ലിറ്ററസി റേറ്റ് ഇല്ല, അക്ഷരാഭ്യാസം ഇല്ലല്ലോ അവർക്ക്. പണ്ടേ ശ്രീനിവാസൻ സന്ദേശ സിനിമയിൽ ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത നാട്ടിലാണല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഛത്തീസ്ഗഡിലൊക്കെ ഉള്ള ആൾക്കാർക്ക് കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരണത്തിലുണ്ടായിരുന്നത്. ഒരു ഒരു വർഷം മുമ്പേ, ഇപ്പോൾ ഇലക്ഷൻ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ, അതിന് മുമ്പ് വരെ നൂറ് ശതമാനം ലിറ്ററസി റേറ്റ് ആയിരുന്നു. ഇപ്പം അവർക്ക് അക്ഷരാഭ്യാസം ഇല്ല. ഇപ്പം എവിടെ നിന്നില്ലാതെ അവർക്ക് അക്ഷരാഭ്യാസം പോയി. പിന്നെ ഈ ത്രിപുരയിലെന്നൊക്കെ പറയുന്നത് മണിക് സർക്കാരായിരുന്നു. മണിക് സർക്കാരിനെ എടുത്ത് തോട്ടിക്കളഞ്ഞിട്ട് അവിടെ BJP സർക്കാരിനെ അധികാരത്തിലേറിയപ്പോൾ അവരുടെ അക്ഷരാഭ്യാസവും പോയി എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയുള്ള സകല സാഹിത്യകാരന്മാരും സകല മാധ്യമപ്രവർത്തകരും സകല ലൊട്ട് ലൊടുക്ക് മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പുകളെല്ലാം ഈ പാർട്ടിയോടാണ് ചേർന്ന് നിൽക്കുന്നത്. അല്ലൊക്കെ കിട്ടും, അതുകൊണ്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ പോകണം എന്ന് പറയുന്നത് പോലെയാണ് സി പി എമ്മിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ തിരുമല അനിലിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കൈരളി ടി വിയിലെ സി പി എമ്മിൻ്റെ പാർട്ടി ചാനലാണല്ലോ, ഇവർ ഇവരെ തന്നെ വിളിക്കുന്നത് മാധ്യമപ്രവർത്തകർ എന്നാണ്. പക്ഷേ ഞാൻ ഇവരെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് പാർട്ടി പ്രവർത്തകർ എന്നാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ കൂലിത്തൊഴിലാളികൾ, അതുമല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എഴുതാനും പാർട്ടിക്ക് വേണ്ടി നുണ പ്രചരിപ്പിക്കാനും നടക്കുന്ന പോരാളി ഷാജിമാർ എന്നാണ് ഞാൻ ഇവരെ വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതും ഒരു പാർട്ടി പ്രവർത്തനം തന്നെയാണ്. വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ CPM ആണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെതിരെ എന്തെങ്കിലുമൊക്കെ വാർത്തയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടൻ്റ് ആണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ചാടി പിടിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ച് പോവുകയാണ്. പിന്നെ പാർട്ടി ഭരണത്തിലുള്ളതുകൊണ്ട് നൈസായിട്ട് ശമ്പളമൊക്കെ മേടിച്ചങ്ങ് പോകുന്നു. അപ്പോൾ ഇതിലൊരു മാധ്യമപ്രവർത്തക, മാധ്യമപ്രവർത്തകരെ പേരൊന്നും പറയുന്നില്ല, വെറുതെ എന്തിന് പബ്ലിസിറ്റി കൊടുക്കുന്ന മാധ്യമപ്രവർത്തക ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചു. നമുക്കറിയാം Rajeev Chandrasekhar Rajeev ചന്ദ്രശേഖരാണെങ്കിൽ അവരുടെ സംസാരത്തിനിടയിൽ, രാജീവ് ചന്ദ്രശേഖരൻ്റെ സംസാരത്തിനിടയിൽ അവരെ നീ എന്ന് അഭിസംബോധന ചെയ്തു. നീ ഒന്നും ചോദിക്കണ്ട. പക്ഷേ പെട്ടെന്ന് തന്നെ Rajeev Chandrasekhar അത് തിരുത്തിയിട്ട് നിങ്ങൾ എന്നുള്ള വാക്ക് വന്നു. പുള്ളി ഭയങ്കര ക്ഷുഭിതനായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ചപ്പോൾ വാക്ക് മുറിഞ്ഞു പോയതാണ് എന്ന് കേൾക്കുന്ന ആർക്കും തോന്നും. ഇനി അങ്ങനെ അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തായിരുന്നാലും വന്നത് വന്നു. അപ്പോൾ നീ എന്ന് അഭിസംബോധന ചെയ്തു. എല്ലാ മാധ്യമപ്രവർത്തകരും സടകുടഞ്ഞെഴുന്നേറ്റു, ചാടിയിറങ്ങി. നവോത്ഥാനം, അയ്യങ്കാളി, മറ്റത് മറിച്ചത്, ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, ക്ഷേത്രപ്രവേശന വിളംബരം, സവർണൻ, അവർണൻ, ആ ജാതി ഈ ജാതി, എൻ്റെ പൊന്നോ പോണ പുകിലാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പോരാത്തതിന് ഈ കൈരളിയിലെ സകല അന്തം കമ്മികളും എല്ലാം ചേർന്ന് ഇങ്ങനെ കാണ്ടം കാണ്ടമായിട്ട് ഇങ്ങനെ പോസ്റ്റിട്ട് ഇങ്ങനെ മരിച്ചോണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. കാണ്ടം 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 കാണ്ടമായിട്ടാണ് പോസ്റ്റുകളൊക്കെ എഴുതിയിടുന്നത്. പോരാത്തതിന് കൈരളിയിലെ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ, പിന്നെ പോരാത്തതിന് നമ്മുടെ മേയറമ്മ ബഹുമാനിയായ ഇവരെല്ലാം പോസ്റ്റ് എഴുതി ഇടുന്നുണ്ട്. മുതലാളിക്ക്, അതായത് ഏഷ്യാനെറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിയാണെന്നാണ് പറയുന്നത്, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഈ മുതലാളിക്ക് ആളെ എത്ര പരിചയമില്ല എന്ന് തോന്നുന്നു, ഇത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് ഇങ്ങനെ പടച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പരക്കെ പരക്കെ മൊത്തത്തിൽ ഒരു കിംവദന്തി ഇങ്ങനെ പരന്നിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന് ഒരു കമ്പനിയുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ഭൂരിഭാഗം ഷെയറുകളും ഈ കമ്പനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി എന്ന് പറയുന്നത്. അതിപ്പം ഞാനും പല പല കമ്പനികളുടെ ഷെയറുകളൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ ആ കമ്പനിയുടെ മുതലാളി എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇപ്പം ഓല എന്ന് പറയുന്ന കമ്പനി, അതിൻ്റെ ഷെയർ എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ച സമയത്ത് അത് അമ്പത്തി രണ്ടായിരുന്നു, ഇപ്പോൾ അറുപത്തേഴ് എന്തോ ആയി, അത് അറുപതായി, ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയാണ്. ഒരു നൂറ് ഷെയർ ആറായിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ടതാണ്. നാളെ ഞാൻ അവിടെ ചെന്നിട്ട് ഓല കമ്പനി എനിക്ക് എഴുതി തരണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കേസാണോ? ഇത് കൂടിയും കുറഞ്ഞും കയറിയൊക്കെ ഇരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ അക്ഷരാഭ്യാസം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഇനി ഉണ്ടെങ്കിലും ഇല്ലാത്തതായിട്ട് നടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്നൊക്കെ പറയുന്നത്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്നാണ് പ്രധാനമായിട്ടും ഇവരുടെ ആരോപണം. ഇനി കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചരിത്രത്തിലേക്ക് വരാം. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ മാപ്ര എന്ന വിളിക്ക് ഇവർക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, കാരണം CPM ആണല്ലോ വിളിക്കുന്നത്. പോലെ തന്നെ ഈ CPM ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി മാപ്രയും കുപ്പിയും കോഴിക്കാലും, അതായത് ഈ കുപ്പി വാങ്ങിച്ച് കോഴിക്കാലും വാങ്ങിച്ച് ആ കൊടുക്കുന്ന ആൾക്ക് വേണ്ടി വാർത്ത എഴുതുന്ന ടീമാണ് ഈ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന ടീമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് കടിഞ്ഞാണിടാനും കേരളത്തിലെ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പെരുമാറുന്നതെന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കടക്ക് പുറത്ത് മാറി നിൽക്കുക അങ്ങോട്ട് എന്നൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ നോക്കി പറയുന്നത്. അപ്പോഴൊക്കെ K U W J മിണ്ടാതെ ഉരിയാടാതെ നമ്മുടെ മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പൂനെ പോലെ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് മാധ്യമപ്രവർത്തകരെ CPM വല്ലാത്ത രീതിയിൽ താറടിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, പിടിച്ചകത്തിടുന്നുണ്ട്, എന്തിനു പറയുന്നു കള്ളക്കേസിൽ കുടുക്കുന്നുണ്ട്, വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു മാധ്യമപ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന marunadan malayali എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ആ വ്യക്തി. പുള്ളി ഇപ്പോൾ ഇവിടെ ഇല്ല. പുള്ളി ഇപ്പോൾ ഇസ്രായേലിലാണ്. ഇസ്രായേലിൽ ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോഴേക്കും രണ്ട് കേസ് ഇവിടെ എടുത്തു. രണ്ട് കേസ് ഇവിടെ എടുത്ത് പുള്ളി തിരിച്ചു വന്ന എയർപോർട്ടിട്ട് ഓട്ടിച്ചിട്ട് വിളവാരം പിടിച്ചോളണം എന്നാണ് kerala പോലീസിന് ഇവിടെയുള്ള സർക്കാർ കൊടുത്തിരിക്കുന്ന ഉത്തരവെന്ന് പറയുന്നത്. കാരണം ഈ പുള്ളി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നിരന്തരം സി പി എമ്മിനെതിരെ ശബ്ദിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് പല തരത്തിലും പുള്ളിയെ ആക്രമിക്കാൻ CPM ശ്രമിച്ചു നോക്കി. പിന്നെ ഇപ്പോൾ ഒരു ഡിജിറ്റൽ യുഗമാണല്ലോ, പോരാത്തതിന് ഈ C C T V camera, digital media, social media പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ എ ഐയും, ഇതൊക്കെയാണ് നമ്മുടെ വർഗ്ഗശത്രുക്കളെന്ന് പറയുന്നത്. നിലവിൽ പണ്ട് അത് മുതലാളി വർഗ്ഗമായിരുന്നു, ബൂർഷകളായിരുന്നു. പക്ഷേ ഇപ്പോൾ വർഗ്ഗശത്രുക്കളൊക്കെ മാറി, ഇവറ്റകളാണ് നമ്മുടെ വർഗ്ഗശത്രുക്കളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ വർഗ്ഗശത്രുക്കളുള്ള നാട്ടിൽ ഈ ഷാജൻ സ്കറിയ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയാലോ, അല്ലെങ്കിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ വഴിയിലിട്ട് അച്ചം പുച്ഛം തല്ലിയാലോ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വരും, അല്ലെ? എന്തെങ്കിലും വരും. ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നാലുള്ള സ്ഥിതി അറിയാലോ. കാരണം ഇപ്പം തെരഞ്ഞെടുപ്പ് കൂടെ അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിട്ടും അങ്ങേരെ വഴിയിലിട്ട് അടിച്ചു. ഇത് ആദ്യത്തെ കാര്യം. പോരാത്തതിന് ഷാജൻ സ്കറിയ അച്ചം പുച്ഛം ആക്രമിച്ചു. marunadan malayali എന്ന് പറയുന്ന ഷാജൻ സ്കറിയയുടെ ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ, ഓൺലൈൻ മീഡിയ, ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിന് തടയിടാനായിട്ട് പല്ലും നഖവും ഉപയോഗിച്ച് CPM ശ്രമിച്ചു നോക്കി. അൻവർ എന്ന് പറയുന്ന ഒരു കൂലിപ്പടയാളിയെ അല്ലെങ്കിൽ ഒരു നമ്പർ വൺ ഗുണ്ടയെ രംഗത്തിറക്കി ഷാജൻ സ്കറിയയെ പോണ പോക്കിലുള്ള ഉപദ്രവം നടത്തി. പല സ്ഥലങ്ങളിലും കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിച്ചു. ഷാജൻ സ്കറിയയുടെ മറുനാടൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തു. കള്ളക്കേസുകളെല്ലാം എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു. ഇതെല്ലാം കള്ളക്കേസായതുകൊണ്ട് തന്നെ പോലീസ് അനങ്ങാതെ ഇരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു കുപ്രസിദ്ധമായിട്ടുള്ള കേസെന്ന് പറയുന്നത് പോലീസിൻ്റെ വയർലെസ് ചോർത്തി രാജ്യദ്രോഹ പ്രവർത്തനം അതാണ് ഇവിടെ നടന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ തൊട്ടു പിടിച്ചു മാന്തി, അതായത് ഈ പോലീസിൻ്റെ വയർലെസ് ചോർത്തി എന്ന് പറയുന്ന പോലീസ് തന്നെ ഈ വാട്സപ്പിലിട്ട് പ്രചരിപ്പിക്കുന്ന സാധനം ഇങ്ങേരെടുത്ത് ഇങ്ങേരുടെ ചാനലിലൂടെ പുറത്ത് വിട്ടു. ആ പുറത്ത് വിട്ട സാധനമാണ് ഇതാ വയർലെസ് ചോർത്തിയിരിക്കുന്നത്. അത് പണ്ടങ്ങാണ്ട് പുറത്ത് വിട്ടതാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ എന്ന് പറഞ്ഞ് നോക്കി നിന്നപ്പോഴാണ് ഈ സംഭവം കിട്ടിയത്. അതും പോയി, അതായത് അതും ചീറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ജാതി അധിക്ഷേപം. ശ്രീനിജൻ എന്ന് പറയുന്ന ഇവരുടെ ഒരു എം എൽ എ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്തു. ഷാജൻ സ്കറിയ സുപ്രീം കോടതിയിൽ പോയി ആ കേസ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള വിധിയാക്കി ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്നു. ഇനി അതുപോലത്തെ കേസ് എവിടെ വന്നാലും പല പല കോടതികളിലും ഷാജൻ സ്കറിയയുടെ ഈ വിധി റെഫറൻസായിട്ട് എടുക്കുമെന്നുള്ളതാണ് അതുകൊണ്ടുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത്. അതായത് ഈ ദളിത് കാർഡിനെ അതിനെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. എല്ലാ അടവും പയറ്റി നോക്കി അവസാനമാണ് ഷാജൻ സ്കറിയ റോഡിലിട്ട് തല്ലിയത്. ഷാജൻ സ്കറിയ അങ്ങേയറ്റം റോഡിലിട്ട് തല്ലി. ആ കാറിനകത്ത് ഷാജൻ സ്കറിയെ പൊക്കോണ്ടിരുന്നപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് ഇടി കിട്ടി. ഷാജൻ സ്കറിയ അയ്യോ എന്ന് നിലവിളിക്കുന്ന ശബ്ദം ഇപ്പുറത്തെ കാറിൽ കണ്ണാടിയിട്ട് ഷൂട്ട് ചെയ്യുന്ന ആൾ ഷൂട്ട് ചെയ്തപ്പോൾ ആ ദൃശ്യത്തിൽ അയ്യോ എന്ന് പറയുന്ന ഷാജൻ സ്കറിയയുടെ നിലവിളി കേൾക്കാമായിരുന്നു. അന്ന് സി പി എംകാരൊക്കെ വന്ന് പറഞ്ഞത് വേദന കുറവുണ്ടോ ഷാജ, എങ്ങനെയുണ്ടടാ ഷാജ, അങ്ങനെയാണടാ ഷാജ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഷാജൻ സ്കറിയ ഒരു ഉദാഹരണം മാത്രമല്ല, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. വിനു വി ജോൺ ഒരു ഉദാഹരണമാണ്. വിനു വി ജോണിനെ എങ്ങേയറ്റം ഉപദ്രവിക്കാൻ പറ്റൂ അങ്ങേയറ്റം ഇവിടെയുള്ള മാധ്യമ പുങ്കവന്മാരായിട്ടുള്ള സി പി എംകാർ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എളമണമണം എങ്ങനെയായിരുന്നു ആ എളമരം കരീമിൻ്റെ കരണക്കുറ്റി അടിച്ചു പോയിക്കണമെന്ന് വിനു വി ജോൺ പറഞ്ഞു എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് വിനു വി ജോണിനെ റോഡിൽ കണ്ടാൽ തല്ലണം എന്ന് വരെ ഇവർ പറഞ്ഞു. പോരാത്തതിന് അതിൻ്റെ പേരിൽ കേസെടുത്തു. വിനു വി ജോണിനെതിരെ പല പല കേസുകളെടുത്തു. അങ്ങനെ പല പല കേസുകൾ എടുത്തു കഴിഞ്ഞ ശേഷം വിനു വി ജോണിനെതിരെ കേസെടുത്തു എന്നിങ്ങനെ പറയാതിരുന്നു. അവസാനം വിവരാവകാശം വഴിയാണ് വിനു വി ജോൺ എനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞത്. ഇത് മാത്രമല്ല, ഏഷ്യാനെറ്റിലും മുമ്പ് ഈ ഏഷ്യാനെറ്റിനോട് ഈ കേരളത്തിലെ സി പി എമ്മിന് അതിഭീകരമായിട്ടുള്ള വൈരാഗ്യമുണ്ട്. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു ബ്രാൻഡാണ്. അങ്ങനെ ഒരു ബ്രാൻഡായിട്ട് ഏഷ്യാനെറ്റ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏഷ്യാനെറ്റിനെ എങ്ങനെയും തകർക്കേണ്ടത് ഇവരുടെ വല്ലാത്ത ഒരു ആവശ്യകതയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. ഈ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളതാണ്. അതായത് സി പി എമ്മിൽ പ്രവർത്തിക്കാനായിട്ട് ഒരാൾ വരുന്നു. സി പി എമ്മിൽ പ്രവർത്തിക്കാൻ ഒരാൾ വരുമ്പോൾ ഇവൻ ഒരിക്കലും നമ്മളെ വിട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ ഒരു അടിപിടിയൊക്കെ നടക്കുമ്പോൾ അവനെയും കൊണ്ടുപോയി അവിടെ നിർത്തും. അവനെയും കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് കേസാകുമ്പോൾ ഇവൻ്റെ തലയിൽ ഒരു പത്ത് കേസെടുത്ത് വെച്ച് കൊടുക്കും. പിന്നെ ജന്മം ചെയ്ത ഇവ ഈ പാർട്ടിയിൽ നിന്ന് വെളി വിട്ട് പോകില്ല. കാരണം കേസ് കിടക്കില്ലേ. അതുകൊണ്ട് പാർട്ടിയിൽ ഇങ്ങനെ പറ്റിക്കൂടി ഇങ്ങനെ നിൽക്കും. അവൻ്റെ കാര്യം കട്ട പോഹയാവും. പാർട്ടി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കുന്നത് കടിച്ചു പിടിച്ച് ഇവൻ അവിടെ അങ്ങ് നിന്നോളും എന്നുള്ളതാണ്. അതായത് പട്ടിയെ പേപ്പട്ടിയാക്കി പേപ്പട്ടിയെ തല്ലിക്കൊന്ന് അത് മട്ടൻ ബിരിയാണിയാണെന്ന് പറഞ്ഞ് വിളമ്പി നാട്ടുകാരെ കൊണ്ട് വിശ്വസിപ്പിച്ച് തീറ്റിക്കാനുള്ള സി പി എമ്മിൻ്റെ സംഘടനാ സെറ്റപ്പ് അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. വിനു വി ജോൺ മാത്രമല്ല, ഏഷ്യാനെറ്റിൽ ഒരുപാട് മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്തിട്ടുണ്ട് സി പി എം എന്നുള്ളതാണ്. അതിലൊരു മാധ്യമപ്രവർത്തകനാണ് ഷാജഹാൻ എന്ന് പറയുന്നത്. അന്ന് ഷാജഹാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കണ്ണൂർ റിപ്പോർട്ടറാണ്. കണ്ണൂർ റിപ്പോർട്ടറായിരിക്കുന്ന ഷാജഹാൻ ഏഷ്യാനെറ്റിൻ്റെ പോർകളം എന്ന് പറഞ്ഞൊരു പരിപാടി അത് കഴിഞ്ഞു. ഈ പോർക്കളം എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം കൂട്ടി നിർത്തിയിട്ട് നമുക്കറിയാമല്ലോ മാധ്യമങ്ങൾ നടത്തുന്ന പരിപാടിയാണ്. മൂന്ന് പ്രതിനിധികൾ നിൽക്കും, അവരോട് ചോദ്യം ചോദിക്കാൻ നിൽക്കുകയാണ് ഷാജഹാൻ. ഇത് കഴിഞ്ഞ ശേഷം ഈ പി ജയരാജൻ കണ്ണൂരിൻ്റെ സിംഗം, ഈ പി ജയരാജൻ ഇയാൾ അങ്ങോട്ട് വളഞ്ഞു. പി ജയരാജനും അനുയായികളും. പിന്നെ കൈകൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ ഏഷ്യാനെറ്റിൻ്റെ ദൃശ്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവ ഇയാളെ ഇങ്ങനെ ആ മൈതാനത്തിന് ചുറ്റും ഇങ്ങനെ അടിക്കാനായിട്ട് ഓടിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഏഷ്യാനെറ്റ് ഷൂട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇത് പഴയ കാര്യം, അന്നേ തുടങ്ങിയ സംഭവമാണ്. എന്നിട്ട് പി ജയരാജൻ്റെ ഒരു ഭീഷണി കോൾ കൂടെയുണ്ട്. നീ എത്രയാടാ വാങ്ങിച്ചത്? ഏ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് നീ എത്രയാടാ വാങ്ങിച്ചത് പറയടാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പഴയ സിനിമയിൽ ഈ അധോ ലോകമുണ്ടല്ലോ, ഈ അധോ ലോകത്ത് കൊള്ളസങ്കേതത്തിൽ നിന്ന് ജോസ് പ്രകാശ് രാഘവൻ നല്ലവനാണ് എന്ന് പറയുന്നത് പോലെയുള്ള സെറ്റപ്പാണ് അന്ന് ആ സമയത്ത്. ആ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത സമയത്താണ് ആ സമയത്ത് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് എന്തെങ്കിലും ഇവരെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലും വാ പൊത്തി മിണ്ടാതിരിക്കും ഇരിക്കുന്നതാണ് തടി കേടാവാതിരിക്കാൻ നല്ലത് എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി, കഥ മാറി, സോഷ്യൽ മീഡിയ യുഗമാണ്. ഓരോ മൊബൈലുള്ള ഓരോ ആൾക്കാരും മാധ്യമപ്രവർത്തകരാണ്. അവർക്ക് സംസാരിക്കാൻ അറിയാമെങ്കിൽ, കാര്യങ്ങൾ കൃത്യമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ അവർ ഈ മാധ്യമപ്രവർത്തകരാണ്. അവരെല്ലാവരും ഈ പാർട്ടിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി. പോരാത്തതിന് ഈ ഷാജൻ സ്കറിയെ പോലുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് പല മാധ്യമങ്ങളും ഇയാളെ ഫോളോ ചെയ്യാൻ, അതായത് കണ്ണടച്ച് ഫോളോ ചെയ്യാൻ തുടങ്ങി. അയാളുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. പിന്നെയും ഉണ്ട് മാധ്യമപ്രവർത്തകർ സി പി എംകാർ ആക്രമിച്ച പേരറിയാത്ത ഒരുപാട് പേരുണ്ട്. പേരറിയുന്ന ആൾക്കാരിൽ ഒരു റിജാസ് എം ഷീബ സൈദിഖ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മാധ്യമപ്രവർത്തകരുണ്ട്. അനുമോദ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ കോഴിക്കോട് ബ്യൂറോയിലുണ്ടായിരുന്ന റിപ്പോർട്ടറും അരവിന്ദ് എന്ന് പറയുന്ന അതിനോടൊപ്പം തന്നെയുള്ള ക്യാമറമാനും ഉണ്ട്. പിന്നെ പോരാത്തതിന് ഷാജൻ സ്കറിയനെ നേരത്തെ പറഞ്ഞതുപോലെ വിനൂബി ജോണുണ്ട്. വിനീത വേണു എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയുണ്ട്. ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരു മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ഇവർ നടത്തിയിരുന്നു. പിന്നെ ഏഷ്യാനെറ്റിലെതിരെയുള്ള മാധ്യമപ്രവർത്തകർക്ക് നേരെ നിരന്തരം, കാരണം ഏഷ്യാനെറ്റിന് നല്ല വ്യൂവർഷിപ്പുണ്ട്, ഒരു നിഷ്പക്ഷ ചാനലാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ അവരെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സെറ്റപ്പാണ് അവർ നടത്തുന്നത്. ഇനി കൈരളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൈരളിയിലൊരു മാധ്യമ പ്രവർത്തക, മാധ്യമപ്രവർത്തക എന്ന് പറയുമ്പോൾ വീഡിയോ ജേർണലിസ്റ്റായിട്ടുള്ള ഒരു സ്ത്രീ. ആ സ്ത്രീ ഒരു ദിവസം ദേശാഭിമാനിയിൽ നോക്കിയപ്പോൾ പിന്നെ മൊത്തം കമ്മികളാണല്ലോ സകല പത്രങ്ങളിലും വന്ന് ക്യാമറ ഇങ്ങനെ വച്ചിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോ, അതായത് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ്, കരഞ്ഞുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോ കൊണ്ടുപിടിച്ച് ഇവർ ഷെയർ ചെയ്യുകയാണ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം പ്രതീക്ഷയാണ്, പ്രതിപക്ഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭീകരമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം BJP യുടെ മാർച്ചോ എന്തോ ഒരു കാര്യങ്ങളാണ്. അതിൽ ഇവരെ BJP ക്കാർ വന്ന് അച്ചാം പൂച്ചൻ തെറി പറയുന്നു, ആച്ചാം പൂച്ചൻ തെറി പറയുന്നു. ഇത് കേട്ട് മനം നൊന്ത് ഇവർ ഈ സവർണ ഫാസിസത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ചിത്രം പ്രചരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത് ആക്ച്വലി ഗ്രനേഡോ മറ്റോ അവിടെ എറിഞ്ഞപ്പോൾ ഇവരുടെ കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം വന്നു എന്നാണ് പിന്നീട് അറിയാനായിട്ട് സാധിച്ചത്. ഞാനും ഒരു മാധ്യമപ്രവർത്തകനായിട്ട് സാറ്റലൈറ്റ് മീഡിയയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം, അതായത് നമ്മളൊരു മാർച്ചൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ ഗ്രനേഡൊക്കെ നമ്മുടെ കാലിൻ്റെ മുട്ടിലോ അവിടെ ഇവിടെയൊക്കെ വന്ന് വീഴും. നമുക്കിത് സഹിക്കാൻ പറ്റത്തില്ല. അതായത് നമ്മൾ കണ്ണിൽ നിന്ന് വെള്ളം വരും, നമ്മൾ ഛർദ്ദിക്കും, അങ്ങനെ അങ്ങനെ പല പല ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും അതിനിടയിൽ നമുക്ക് നേരിടേണ്ടി വരും. ഓൺലൈൻ മീഡിയ ഫീൽഡിൽ വന്ന ശേഷവും ഞാൻ ഈ മാർച്ചിനിടയിലൊക്കെ പോയിട്ടുണ്ട്. അന്ന് മാർച്ചിനിടയിലോട്ട് പോയപ്പോൾ അന്ന് മർദ്ദനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് പോലീസിനിടയിൽ എൻ്റെ കൂടെ വന്ന ഒരു ക്യാമറ വുമൺ അന്നൊരു മർദ്ദനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവനെ പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. It's part of our job. അതിലൊന്നും പരിതപിച്ചിട്ടൊരു കാര്യമില്ല. പക്ഷേ അതുപോലും ഇവരെടുത്തിട്ട് വലിയ സംഭവമായിട്ട് പ്രചരിപ്പിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സി പി എമ്മിൻ്റെ ആ സംഘടനാ സെറ്റപ്പ് അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാവും. പിന്നെ ഈ ഇടയ്ക്ക് ദേശാഭിമാനിയിൽ വന്ന വാർത്ത, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നൊരു പൂക്കളം ഇട്ടതിൻ്റെ പേരിൽ കൊല്ലത്ത് ഒരു ക്ഷേത്രത്തിൽ അവിടെ ദേശാഭിമാനി ഒരു ഫോട്ടോ കൊടുത്തു, ഈ ക്ഷേത്രത്തിലെ പടമെന്ന് പറഞ്ഞ്. ആ പടമെന്ന് പറയുന്നത് വ്യാജമായിരുന്നു. ഈ കൊല്ലമിട്ട പൂക്കളമല്ല, ആ ക്ഷേത്രത്തിലെ നടപ്പന്തലൊക്കെ വരുന്നതിന് മുമ്പുള്ള പഴയ ഏതോ ഫയൽ വിഷ്വൽ എടുത്തിട്ടാണ് ഇവരത് കൊടുത്തിരിക്കുന്നത്. ഇതേ സംഭവം പറഞ്ഞാണ് ഏഷ്യാനെറ്റിനെ ഇവർ ആക്രമിച്ചുകൊണ്ടിരുന്നത്. ഏഷ്യാനെറ്റിനെ പോക്സോ നെറ്റ് എന്നൊക്കെ ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിനെ അങ്ങനെ നിരന്തരമായിട്ട് ആക്രമിക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ Rajeev Chandrasekharan നടത്തിയ ആ ഒരു പരാമർശത്തിലാണ് ഇപ്പോൾ ഇവർ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലെ തന്നെ ഉള്ള കമ്മി മാധ്യമങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഈ കമ്മികളായിരുന്നാൽ ഒരു ഗുണമുണ്ട്, അതായത് നമുക്കെന്തും ചെയ്യാം, സ്ത്രീത്വത്തെ അപമാനിക്കാം, പോരാത്തതിന് ആരെയും തെറി പറയാം, തന്തയ്ക്ക് വിളിക്കാം, അങ്ങനെ പലതും ചെയ്യാം. കേസ് കൊണ്ട് കൊടുത്താലും കേസൊന്നും എടുക്കാൻ പോകുന്നില്ല. ഈ ഷാജൻ സ്കറിയയെ ആക്രമിച്ച കുറേ ഡിഫിക്കാരുണ്ട്, അവന്മാർക്കെതിരെ ഒന്നും ഒരു കേസും വരാൻ പോകുന്നില്ല. അവന്മാർ ഇങ്ങനെ നെഞ്ചും വിരിച്ചും ബ്രിജേശ്രീ ലാളിതരായിട്ട് നടന്നു പോകുന്ന കാഴ്ചകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ പല പല ചാനലിലൂടെയും കണ്ടതാണ്. പിന്നെ news എയ്റ്റീനിലൊരു മാധ്യമ പ്രവർത്തകനുണ്ട്, കിരൺ ബാബു എന്ന് പറയുന്നത്. കൊടികെട്ടിയ മൂത്ത കമ്മിയാണ്. ഇവനെതിരെ ഒരു കേസ് ഇപ്പോഴും kerala പോലീസ് എടുത്ത് കഷത്തിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകയായിട്ടുള്ള ഒരു സ്ത്രീയെ അന്ന് കെ യു ഡബ്ല്യു ജെ പത്രപ്രവർത്തക യൂണിയൻ്റെ എന്തോ ഒരു സ്ഥാനം വഹിക്കുകയായിരുന്നു അവർ, അവരുടെ പേര് പറയുന്നില്ല, അവർ ഇരയായതുകൊണ്ട്. ആ സ്ത്രീയെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു കേസ് ഇപ്പോഴും അവിടെയുണ്ട്. അതിങ്ങനെ വച്ചിരിക്കുകയാണ്, പൊടിയടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സംഭവം ഇവൻ കമ്മിയായതുകൊണ്ട് ആ കേസ് നമ്മൾ എടുക്കുന്നില്ലെന്നുള്ള സെറ്റപ്പാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും നമ്മുടെ മാധ്യമ പ്രവർത്തന രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ഈ മാധ്യമ പ്രവർത്തന രംഗത്തിനകത്ത് മുഴുവൻ തൊണ്ണൂറ് ശതമാനവും കമ്മികളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എല്ലാത്തിലും കമ്മി കുട്ടന്മാരാണ് കയറിയിരിക്കുന്നത്. നമ്മൾ ഈ ചാനൽ ആർ എസ് എസിൻ്റെയാണ്, ഈ ചാനൽ ജമാഅത്തെ ഇസ്ലാമിയുടെയാണ്, അല്ലെങ്കിൽ ഈ ചാനൽ മറ്റവൻ്റെയാണ് എന്നൊക്കെ വിചാരിച്ച് ഇതിനകത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ ഫാൻസായി അങ്ങ് മാറും. പക്ഷേ യഥാർത്ഥത്തിൽ ആശയം ആമാശയത്തിന് വഴിമാറുന്നത് കൊണ്ട് തന്നെ ആ ആശയത്തെ തലയിൽ പേറാൻ നിർബന്ധിതരായിരിക്കുന്ന പല മാധ്യമ പ്രവർത്തകരുമാണ് ഇവിടെ ഉള്ളത്. മൂത്ത കമ്മിയായിട്ടുള്ള ഒരു കമ്മി ജനത്തിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൂത്ത കമ്മിയുടെ പേര് സുബീഷ് എന്നാണ്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പലരും ഭയങ്കര ഫാൻസായിരുന്നു. അയ്യോ എന്തായൊരു ഫാൻ ബേസ് ആയിരുന്നു. അതായത് ഈ ജനത്തിൻ്റെ ജനസഭയൊക്കെ പല സ്ഥലത്തും നടക്കുമ്പോൾ ഇയാളുടെ അടുത്തേക്ക് ആൾക്കാർ വരുന്നു, സുബീഷ് ചേട്ടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, എന്തിനാ ഫോട്ടോ എടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഇയാൾ അവിടെ നിന്നും ഫോർത്ത് എന്ന് പറയുന്നൊരു മാധ്യമത്തിലേക്ക് ചേക്കേറി. പിന്നീട് ഇയാളുടെ സ്വഭാവം അങ്ങ് മാറി. സ്വഭാവം മാറിയിട്ട് ജനത്തിലുണ്ടായിരുന്നപ്പോൾ ഇയാൾ പക്ക ആർ എസ് എസ് ലൈനായിരുന്നു. ഇപ്പുറത്തേക്ക് പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ, അതിൽ തെറ്റൊന്നുമില്ല, തെറ്റായിട്ട് പറയുന്നതുമല്ല, പക്ഷേ ജനങ്ങൾക്ക് പറ്റിയൊരു തെറ്റിനാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പുറത്തേക്ക് പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇയാളുടെ തനിക്കോണം നാട്ടുകാർക്ക് മനസ്സിലായത്. കമ്മിയാണല്ലേ, സോറി, ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് നാട്ടുകാർ, അതായത് പൊതുവെ ആർ എസ് എസ് അനുഭാവമുള്ള ജനം ടി വിയുടെ പ്രേക്ഷകർ ഇയാളെക്കുറിച്ച് പറയുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഏഷ്യാനെറ്റ് എടുക്കാം. ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ കമ്മിയാണ്, അബ്ജോദ് വർഗീസ് കമ്മിയാണ്, ഏഷ്യാനെറ്റിലെ പല പല മാധ്യമപ്രവർത്തകരും സി പി അജിത കമ്മിയാണ്, അവിടെയുള്ള അജയ് ഘോഷ് എന്ന് പറയുന്ന ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകൻ, എനിക്ക് വളരെ ബഹുമാനമുള്ള മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവിയാണ്. അങ്ങനെ അങ്ങനെ പല പല അനുഭാവികളുണ്ട്. പിന്നെ ഏഷ്യാനെറ്റ് ഓൺലൈനിലോട്ട് വരണം, കമ്മി കൂടാരമാണ്, കമ്മി കൂടാരമാണ് ഈ ഏഷ്യാനെറ്റ് ഓൺലൈൻ എന്ന് പറയുന്നത്. സകല അന്തം കമ്മികളെയും വിവരമുള്ളതും വിവരം ഇല്ലാത്തവന്മാരെ എല്ലാം കമ്മിയാണോ ജോലിയുണ്ട് എന്ന് പറഞ്ഞാണ് വിളിച്ചതിനകത്തോട്ട് കയറ്റി ഇരുത്തിയിരിക്കുന്നത് ഏഷ്യാനെറ്റ് ഓൺലൈനകത്ത്. അതായത് പണ്ട് ഞാൻ ഈ പരിപാടി തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, ഈ Ayyavanakkam എന്ന് പറയുന്ന ഈ പരിപാടി തുടങ്ങിയപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ടടേ, നമുക്ക് പണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യവന് ബദലായിട്ട് നമ്മൾ ഒരുപാട് ചെറുക്കന്മാരെ ഇറക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് മാധ്യമ അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്നതും പാർട്ടി ഓഫീസിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി മാധ്യമപ്രവർത്തകരാകാൻ വരുന്നതായിട്ടുള്ള ഈ കൊച്ചു കൊച്ചു പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് പല പല ചാനലുകൾ തുടങ്ങി. ചെറിയ ചെറിയ തുക്കട ചാനലുകൾ ഇപ്പോഴും ആ ചാനലുകളൊക്കെ ഓടുന്നുണ്ട്, അന്തസ്സായിട്ട് കള്ളമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുമുണ്ട്. ഈ ചാനലുകളിൽ കയറിയിരിക്കുന്ന പല അന്തം കമ്മികളും ഇന്ന് നമുക്ക് ഓൺലൈനിൽ കാണാൻ പറ്റും, ഏഷ്യാനെറ്റും. ഈ ഓൺലൈനിലിരിക്കുന്ന പല അന്തം കമ്മികളുമാണ് ഇന്ന് പല പല കോളേജുകളിലും മറ്റും പോയിട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതടക്കം തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ വളരെ ആധികാരികമായിട്ട് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. യാതൊരു അതായത് ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു നിഷ്പക്ഷ മുഖം തന്നെ ഇല്ലാതാക്കുന്നൊരു ലെവലിലേക്ക് കാര്യങ്ങളിങ്ങനെ പോകുന്നുണ്ട്. ഒരു സമയത്ത് ഞാൻ നോക്കിയപ്പം ഇങ്ങനെ ഏഷ്യാനെറ്റിനകത്ത് കുറേ എണ്ണം കയറിയിരിക്കുന്നു, എക്കും പൊക്കും അറിഞ്ഞുകൂടാത്ത കുറേ എണ്ണം. അത് ഓൺലൈനിൽ, ഏഷ്യാനെറ്റ് ഓൺലൈനിൽ തലപ്പത്തെന്ന് പറഞ്ഞാൽ ഒരു മൂത്ത കമ്മി ഉണ്ടായിരുന്നു. ആ മൂത്ത കമ്മി ഇപ്പം news ട്വൻറ്റി ഫോർ malayalam എന്ന് പറഞ്ഞ മിനി കൈരളി പീപ്പിളായിട്ടുള്ളൊരു ചാനലിലോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഏഷ്യാനെറ്റിൽ ഒരു കമ്മി കൂടാരമുണ്ട്. പക്ഷേ ഏഷ്യാനെറ്റിനകത്തേക്ക് കയറുമ്പോൾ ഏഷ്യാനെറ്റ് ഇവരെ മാറ്റിയെടുക്കും. ഇവരുടെ രാഷ്ട്രീയം മുഴുവൻ ഇവരിൽ നിന്ന് ചോർത്തിക്കളഞ്ഞ് ഇവരൊരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനാകാനായിട്ട് ഏഷ്യാനെറ്റ് ട്രെയിനിങ് കൊടുക്കും. അതാണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ആ ചാനലിന് ഇന്നും അതിഭീകരമായിട്ടുള്ള ബ്രാൻഡിങ്ങും ആളുമുള്ളത്. പിന്നെ മാതൃഭൂമിയിലോട്ട് വരികയാണെങ്കിൽ പറയണ്ട, അന്ധമായിട്ടുള്ള ആർ എസ് എസ് വിരോധമുള്ള ഒരാളാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. രാജീവ് എന്നാണ് പേര്. അതിൻ്റെ തലപ്പത്ത് ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്നത്. അന്ധമായിട്ടുള്ള ആർ എസ് എസ് വിരോധം, അതാണ് അയാളുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അഭിലാഷ് മോഹൻ, അഭിലാഷ് മോഹനെ കുറിച്ച് അറിയാം, മാധ്യമപ്രവർത്തകനാണ്, കമ്മിയാണ്. എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്ന സ്മൃതി പരുത്തിക്കാട് ഇപ്പോൾ റിപ്പോർട്ടറിലാണ്, കമ്മിയാണ്. മാധു സജി എന്ന് പറയുന്ന റിപ്പോർട്ടർ കമ്മിയാണ്. അവിടെ ഉണ്ടായിരുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന റിപ്പോർട്ടർ എസ് എഫ് ഐ പ്രവർത്തകനാണ്, കമ്മിയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കൃത്യവും വ്യക്തവുമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ റിപ്പോർട്ടർമാരായിട്ടൊരു ടീമുണ്ട്. അതായത് നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ആൾക്കാരല്ല, ഈ നമ്മുടെ ഈ വാർത്ത വായിക്കുന്നതും ഡിബേറ്റ് എടുക്കുന്ന ആൾക്കാരും ഒന്നുമല്ല യഥാർത്ഥത്തിൽ താരങ്ങളെന്ന് പറയുന്നത്. ഇവരത് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പിറകിൽ റിപ്പോർട്ടർമാരുണ്ട്. ഈ റിപ്പോർട്ടർമാരാണ് ഫീൽഡിലിറങ്ങി വാർത്ത ചെകഞ്ഞ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടർമാരിൽ സകല എണ്ണവും കമ്മിക്കുട്ടന്മാരാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മാതൃഭൂമിയിലിപ്പോൾ മാതൃഭൂമി ബ്യൂറോയിൽ, തിരുവനന്തപുരം ബ്യൂറോയിൽ അവിടെ ബ്യൂറോ ചീഫായിട്ടിരിക്കുന്നത് മാർഷൽ വി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, പണ്ട് india വിഷനിലൊക്കെ കലൈഡോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു കിടുക്കാച്ചി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ കണ്ണും ഞെരടി എണീച്ച ഇത് ഭയങ്കരമായിട്ട് കാണും. ഞാൻ ഭയങ്കര ഫാനായിരുന്നു ഇതിൻ്റെയൊക്കെ. ആ മാർഷൽ വി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ ബ്യൂറോ ചീഫായിട്ടിരിക്കുന്നത്. അയാളും കമ്മിയാണ് എന്നുള്ളതാണ്. അങ്ങനെ സകല ആൾക്കാരും കമ്മിയാണ് അവിടെ ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. പിന്നെ മാതൃഭൂമിയിലൊരു കൊല്ലത്തൊരു മാധ്യമപ്രവർത്തകനുണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം മാതൃഭൂമിയിൽ തിരുവനന്തപുരത്തേക്ക് വന്നു. ഷമ്മി പ്രഭാകർ എന്നാണ് പേര്. യഥാർത്ഥത്തിൽ ആ ഷാ മാറ്റി കായിട്ട് കമ്മി പ്രഭാകർ എന്നാക്കിയാൽ മതിയായിരുന്നു. പുള്ളിയാണ് ഈ നവോത്ഥാനം, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇങ്ങനെ പെടച്ച് വിട്ടിരിക്കുന്നത് കമ്മിയാണ്. തിരുവനന്തപുരത്തേക്ക് വന്നപ്പം തിരുവനന്തപുരത്തേക്ക് വന്നപ്പം നാട്ടുകാർക്കും അവിടെയുള്ള ആൾക്കാർക്കും എല്ലാം മനസ്സിലായി, ഡെസ്കിലുള്ളിരിക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഇതിലൊന്നുമില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇയാളുടെ പണി കൊള്ളത്തില്ല, പണി മോശമാണ്, ബ്രേക്കിംഗ് തരുന്നില്ല, എക്സ്ക്ലൂസീവ് തരുന്നില്ല, അങ്ങനെ ഒരു സാധനവും തരുന്നില്ല എന്നുള്ളതാണ് ഇയാളുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അങ്ങ് കൊല്ലത്തങ്ങ് കിടന്നങ്ങ് പൊളയ്ക്കുകയായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് പണി കൊടുത്ത് അവസാനം അവിടെ നിന്ന് ഇറങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ലല്ലു കമ്മിയാണ്, കെ വി മധു കമ്മിയാണ്. അങ്ങനെ അങ്ങനെ പല പല കമ്മികളും അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ മനോരമയിൽ വരികയാണെങ്കിൽ കമ്മി കൂടാരമാണ്, പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ news എയ്റ്റീൻ അങ്ങോട്ടേക്ക് പോയ കമ്മികളെല്ലാം ഇപ്പം താടിക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. ഒരു മിനി കൈരളി പീപ്പിളായിട്ട് അതിനെ വാർത്തോണ്ട് വരാൻ പോയതാണ് അംബാനി കൊങ്ങയ്ക്ക് പിടിച്ച് കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് പറഞ്ഞ് പൂട്ടി കെട്ടും, രണ്ട് ഞട്ടിൽ മൂന്ന് ചീനി കമ്പിലുമാണ് ഇത് ഓടണത്. ഇത് ഇളക്കിക്കൊണ്ടുപോയി എനിക്ക് ഹൈദരാബാദാ അല്ലെങ്കിൽ ബാംഗ്ലൂരാ അല്ലെങ്കിൽ മുംബൈയിലാ വയ്ക്കാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, അതുകൊണ്ട് മാനം മര്യാദയ്ക്കാണെങ്കിൽ മാനം മര്യാദയ്ക്കെന്ന് പറഞ്ഞ് കൊങ്ങയ്ക്ക് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലല്ലുവിനൊന്നും news എയ്റ്റീനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. ഒരു വലിയ കമ്മിക്കൂടാരമായിരുന്നു. അങ്ങനെ കൊങ്ങയ്ക്ക് പിടിച്ചപ്പോഴാണ് ഈ രാജീവ് എന്ന് പറയുന്ന അവിടുത്തെ ചീഫ് എഡിറ്റർ അവിടെ നിന്ന് ചാടി തൻ്റെ കമ്മിത്തരം പൂർണ്ണമായിട്ടും കാണിക്കാനായിട്ട് മാതൃഭൂമിയിലോട്ട് വന്ന് കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ ബാക്ക് സ്റ്റോറികൾ എന്ന് പറയുന്ന സംഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം മാധ്യമപ്രവർത്തകരും കമ്മിക്കുട്ടന്മാർ തന്നെയാണ്. പക്ഷേ ഇവർക്കും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള പല പല കാര്യങ്ങളും വിളിച്ച് പറയേണ്ടി വരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കണം ഈ ഭരണത്തിൻ്റെ ഒരു ഗതികേട്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരും കൂടെ ചേർന്ന്, അതായത് ഈ കമ്മിക്കുട്ടന്മാരും ഈ CPM എല്ലാവരും കൂടെ ചേർന്ന് വിളിക്കുന്ന പേരാണ് മാപ്രകൾ എന്നുള്ള പേര്. അപ്പോൾ അങ്ങനെയാണ് ഈ kerala ത്തിലെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി പൊക്കോണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് Rajeev Chandrasekharan നുള്ളി പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സെറ്റപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കാലിൽ ഒരു കുഴിനഖ ഉള്ളവനെ നോക്കി രണ്ട് കാലും ഇല്ലാത്തവൻ കളിയാക്കുന്ന സ്ഥിതിയാണ് kerala ത്തിൽ കമ്മികളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പടച്ചുവിടാനും അതിനെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാനും CPM ഇൻ്റെ അത്രയും കഴിവുള്ള ഒരു പാർട്ടി kerala ത്തിലില്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.